ഇന്ന് കേരളത്തിൽ രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രാവിലെ പവന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് യു എസ് ഡോളർ ശക്തി പ്രാപിച്ചതോടെ വിപണി താഴേക്കിറങ്ങുകയും ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. ഉച്ചയോടെയുണ്ടായ ഇടിവിന് ശേഷം വിപണി വീണ്ടും താഴേക്കിറങ്ങിയിരിക്കുകയാണ്. യു എസ് ഡോളറിന്റെ മൂല്യമുയർച്ചയും യു എസ് ഷട്ട്ഡൌൺ അവസാനിക്കുന്നു എന്ന ചില പ്രസ്താവനകളുമാണ് വിപണിയുടെ ഇറക്കത്തിന് കാരണമായത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ്റി അറുപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഇടിവിനെ താൽക്കാലിക ഇടിവെന്ന് വീണ്ടും വിശേഷിപ്പിക്കുമ്പോൾ മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി നാനൂറ് രൂപ വരെ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പവന് ആയിരത്തി അറുന്നൂറ് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.